കവിത വംശം രചന ശ്രീമതി വിജയലക്ഷ്മി ആലപിക്കുന്നത് ദീപാരാജ് പാരം വിശപ്പാൽ കുഴങ്ങൂ പ്രാതലിന്നെത്തി കുഴങ്ങി പാതകത്തിന്മേൽങ്ങാത്ത യർത്തി പോവുകയാണാറുകാലുകൾ ചന്തമായി താളത്തിൽ വച്ചു തിരക്കുകൂട്ടി പേമഴക്കാലത്തു സ്വാധുവാമിത്തരി സോദരപ്പൊത്താശ്വതിക്ക നല്ലു എണ്ണാമിനും മുഖ ൗരവം എല്ലുടൽക്കെന്തൊരു സൗകുമാര്യം ഇത്തിരിപ്പോന്നോരിടുപ്പിതില്ലിങ്ങു കണ്ടതുള്ളൂ ഇത്രക്കൊതുങ്ങിയതധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നോ

ിൽപൂ നീജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നിലാടു വൻമല പോലെ വഴി മുടക്കാണിന്ന വെല്ലാരങ്കല്ലിന്റെ ചോടുചുറ്റി നീലക്കിഴാ നെല്ലി കുറ്റിപൂക്കുന്ന മൂലയ്ക്കുമൺപൂന കോട്ട പറ്റി ആകെ തിരക്കിട്ട കത്തേക്കു പോകയാണായാസമില്ല ചുമട്ടുകാരി